ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വിശിഷ്ട സേവനത്തിന് മുഖ്യമന്ത്രിയുടെ മെഡൽ നേടിയ എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടറും ചെമ്പ്രശ്ശേരി തെയ്യമ്പാടിക്കുത്ത് സ്വദേശിയുമായ ഷിബു ദിവാകരന് നാടിന്റെ സ്നേഹാദരം. C P I M Theyyampadikuth branch കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉപഹാരം നൽകി ആദരിച്ചത്.
നമ്മളെ പിന്നെ തെയ്യമ്പാടിക്കുത്ത് ഗ്രാമത്തിൽ മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവനത്തിനുള്ള അവാർഡിന്, എക്സൈസ് അവാർഡിന് അർഹമായിട്ടുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ഷിബുവാണ്. ഷിബു തന്റെ ജോലിയിലുള്ള അർപ്പണബോധം കൊണ്ടും ആത്മാർത്ഥത കൊണ്ടും കഠിനാധ്വാനം കൊണ്ടുമാണ് ഈ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. പഠനകാലം തൊട്ടും അതുപോലെ തന്നെ ജോലിയിലും അദ്ദേഹം കാണിച്ചിട്ടുള്ള ആത്മാർത്ഥത നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതാണെങ്കിലും ഇത്തരത്തിലുള്ള ഒരു അംഗീകാരത്തോടു കൂടി ഷിബുവിനും കുടുംബത്തിനും മാത്രമല്ല, ഈ ഗ്രാമമാകെ അഭിമാനത്തിലാണ്, ഉത്സവാന്തരീക്ഷത്തിലാണ്.
C P I M Manjeri area committee അംഗം ശങ്കരൻ കൊരമ്പയിൽ, ബ്രാഞ്ച് സെക്രട്ടറി ഷിഹാബ് കുട്ടശ്ശേരി, വാർഡ് സെക്രട്ടറി യൂനുസ് വടക്കൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീദേവി എന്നിവർ വീട്ടിലെത്തിയാണ് ഷിബു ദിവാകരനെ ഉപഹാരം നൽകി ആദരിച്ചത്. News bureau, Pandikkad.